ക്രൈസ്തവർ മാന്ത്രിക രോഗസൗഖ്യ രീതികളിലൂടെ മതപരിവർത്തനം നടത്തുന്നുവെന്ന ആരോപണവുമായി Assam ഭരണകൂടം. മാന്ത്രിക രോഗസൗഖ്യ മതപരിവർത്തനം തടയുവാൻ ലക്ഷ്യമിട്ടുകൊണ്ട് എന്ന പ്രചരണത്തോടെ മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മയുടെ നേതൃത്വത്തിലുള്ള Assam മന്ത്രിസഭ Assam Healing Practice Bill twenty twenty four അംഗീകരിച്ചു. പുതിയ ഹീലിംഗ് പ്രാക്ടീസ് ബിൽ നിഷ്കർഷിക്കുന്ന പ്രകാരം മാന്ത്രിക രോഗശാന്തിയുടെ മറവിൽ നിയമവിരുദ്ധമായ പ്രവർത്തനങ്ങളിലേർപ്പെട്ടാൽ തടവും പിഴയുമാണ് ശിക്ഷയായി നിർദ്ദേശിക്കുന്നത്. ആദിവാസികളെ മതപരിവർത്തനം ചെയ്യാൻ മാന്ത്രിക ചികിത്സ ഉപയോഗിക്കപ്പെടുന്നതായി ശർമ്മ ആരോപിക്കുന്നു. സുവിശേഷവൽക്കരണത്തെ തടയുക എന്ന വ്യക്തമായ ലക്ഷ്യത്തോടെയാണ് മാന്ത്രിക രോഗശാന്തി സമ്പ്രദായങ്ങൾ നിരോധിക്കുന്നതിനുള്ള ബില്ലിന് അംഗീകാരം നൽകുന്ന പ്രമേയം Assam മന്ത്രിസഭ പാസാക്കിയത് എന്ന് അദ്ദേഹം മാധ്യമങ്ങൾക്ക് നൽകിയ അഭിമുഖത്തിൽ പറയുന്നുണ്ട്. ബധിരത, മൂകത, അന്ധത, ശാരീരിക വൈകല്യം, ഓട്ടിസം തുടങ്ങിയ ചില ജന്മനാ ഉള്ള രോഗങ്ങളുടെ ചികിത്സയുടെ പേരിൽ മാന്ത്രിക രോഗശാന്തി രീതികൾ നിരോധിക്കാനും നിർദ്ദിഷ്ട ബില്ലിൽ വ്യവസ്ഥകളുണ്ട്. അത്തരം രോഗശാന്തി രീതികൾ പൂർണ്ണമായും നിരോധിക്കുകയും ചികിത്സയുടെ പേരിൽ ദരിദ്രരെ ചൂഷണം ചെയ്യുന്ന രോഗശാന്തിക്കാർക്കെതിരെ ശക്തമായ ശിക്ഷാ നടപടികളിലും ബില്ലിൽ വ്യവസ്ഥ ചെയ്യുന്നു. അതേസമയം മുഖ്യമന്ത്രിയുടെ ആരോപണത്തിനെതിരെ ഗുവാഹത്തി ആർച്ച് ബിഷപ്പ് ജോൺ മൂലച്ചിറ രംഗത്തെത്തി. ക്രൈസ്തവർ മാന്ത്രിക രോഗശാന്തിയുമായി ബന്ധപ്പെട്ട ചികിത്സാ രീതികളിൽ ഏർപ്പെടുന്നു എന്ന Assam മന്ത്രിസഭയുടെ വാദം തെറ്റിദ്ധാരണാജനകമാണെന്നും തങ്ങളുടെ നിരവധി ഡിസ്പെൻസറികളും ആശുപത്രികളും അംഗീകരിക്കപ്പെട്ട മെഡിക്കൽ ചട്ടക്കൂടിനുള്ളിൽ പ്രവർത്തിച്ചുകൊണ്ട് രോഗികൾക്ക് അവശ്യ സേവനങ്ങൾ നൽകുന്നതായും ഗുവാഹത്തി Assam Christian ഫോറം പ്രതികരിച്ചു. രോഗസൗഖ്യങ്ങളെ മാന്ത്രിക സൗഖ്യമാക്കൽ എന്ന് മുദ്രകുത്തുന്നതിലൂടെ വിശ്വാസത്തിന്റെയും ജീവിതത്തിന്റെയും അഗാധമായ ആത്മീയ മാനങ്ങളെ തീർത്തും നിസ്സാരവൽക്കരിക്കുകയാണ് ചെയ്യുന്നത്. രോഗശാന്തി എന്നത് മതംമാറ്റത്തിന്റെ പര്യായമല്ല. മതം പരിഗണിക്കാതെ മനുഷ്യരുടെ കഷ്ടപ്പാടുകളോടുള്ള അനുകമ്പയുടെ പ്രതികരണമാണ് ഇത്. ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ ഇരുപത്തിയഞ്ച് മതാചാരത്തിനുള്ള അവകാശം ഉറപ്പു നൽകുന്നുണ്ട്. എന്നാൽ ക്രൈസ്തവർക്കെതിരെയുള്ള ഈ ആരോപണങ്ങൾ ഭരണഘടന നൽകുന്ന ഈ സംരക്ഷണത്തെ ദുർബലപ്പെടുത്തുന്നു. A C F President Archbishop John Moolachira, A C F General Secretary Reverend Chovaram Daimary, A C F വക്താവ് അലൻ ബ്രൂക്സ് എന്നിവരാണ് എ സി എഫിനു വേണ്ടി പ്രസ്താവനയിൽ ഒപ്പുവച്ചിട്ടുള്ളത്. National desk, Shekinah news.